November ഇരുപത്തിയെട്ടിനാണ് പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഓസ്ട്രേലിയയിൽ സോഷ്യൽ മീഡിയ വിലക്കേർപ്പെടുത്തിയത്. വിലക്കിന് പിന്നാലെ ഇപ്പോൾ പ്രതികരണം അറിയിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. വ്യാഴാഴ്ചയാണ് സോഷ്യൽ മീഡിയ വിലക്കുമായി ബന്ധപ്പെട്ട നിയമത്തിന് ഓസ്ട്രേലിയ അംഗീകാരം നൽകിയത്. വിഷയത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഉത്തരവാദിത്വമുണ്ടെന്നാണ് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പ്രതികരിച്ചത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് മദ്യനിരോധനം പോലെയാണ് പതിനാറ് വയസ്സിന് താഴെയുള്ളവർക്ക് സോഷ്യൽ മീഡിയ വിലക്കെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികൾക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ശരീര സൗന്ദര്യ പ്രശ്നങ്ങൾ നേരിടുന്ന പെൺകുട്ടികൾ, ആൺകുട്ടികൾ ഹാനികരമായ ഉള്ളടക്കവുമായി സമ്പർക്കം പുലർത്തുന്നത് എന്നിവയെക്കുറിച്ചിട്ടുള്ള ആശങ്കകളാണ് തീരുമാനത്തിന് പിന്നിലെന്ന് നിയമം അവതരിപ്പിച്ച പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വ്യക്തമാക്കി. പുതിയ നിയമനിർമ്മാണത്തിന് ശേഷം Instagram, ടിക്ടോക്ക്, മറ്റ് മെറ്റ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിൽ പ്രായപൂർത്തിയാകാത്തവരുടെ ലോഗിൻ തടയാൻ ടെക് ഭീമന്മാർ നിർബന്ധിതമായിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ നിയമലംഘനമുണ്ടായാൽ നാൽപ്പത്തൊൻപത് ദശാംശം അഞ്ച് ദശലക്ഷം ഓസ്ട്രേലിയൻ ഡോളർ വരെയാണ് പിഴ ചുമത്തുക. നിരോധനം ഒരു വർഷത്തിനുള്ളിൽ പ്രാബല്യത്തിൽ വരും. എന്നാൽ ബിൽ അപകടകരമാണെന്ന് ഇലോൺ മസ്കിന്റെ എക്സ് കോർപ്പറേഷൻ പറയുന്നു. ബില്ലിന്റെ നിയമസാധുതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകളുണ്ടെന്നും നിയമനിർമ്മാണത്തിന് കോടതി വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുണ്ടെന്നും എക്സ് പറഞ്ഞു. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് യുവാക്കളെ നിരോധിക്കുന്ന നിയമം ഫലപ്രദമാകുന്നതിന് തെളിവുകളൊന്നുമില്ല. നിർദ്ദേശിച്ച രൂപത്തിൽ ഇത് നിയമമാകുന്നത് വളരെ പ്രശ്നകരമാണെന്നും ബിൽ അവ്യക്തമാണെന്നും കമ്മിറ്റിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ എക്സ് പറയുന്നു. അതേസമയം പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ നിന്ന് വിലക്കുന്ന ഓസ്ട്രേലിയയിലെ നിയമം രാജ്യത്തുടനീളം കടുത്ത ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. പ്രശംസിക്കുന്നവരും വിമർശിക്കുന്നവരും കുറവല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രാബല്യത്തിൽ വരുന്ന ഈ നിയമം പ്രായപൂർത്തിയാകാത്തവരെ അമിതമായ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന്റെ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്നു. കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുന്നവർ സോഷ്യൽ മീഡിയയുടെ ദോഷസാധ്യതകളിൽ നിന്ന് യുവാക്കളെ സംരക്ഷിക്കാനുള്ള അവശ്യമായ നടപടിയായാണ് നിയമത്തെ കാണുന്നത്. എന്നാൽ വിമർശിക്കുന്നവർ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. നിയമം വ്യക്തി സ്വാതന്ത്ര്യത്തെയും മാതാപിതാക്കളുടെ അവകാശങ്ങളെയും ലംഘിക്കുന്നുവെന്നാണ് വിമർശിക്കുന്നവർ വാദിക്കുന്നത്. ഇത്തരം വ്യാപകമായ നിയന്ത്രണങ്ങൾ സ്വകാര്യ ജീവിതത്തിൽ സർക്കാർ ഇടപെടലിന് അപകടകരമായ ഒരു മാതൃക സൃഷ്ടിക്കുകയാണെന്നും അവർ വാദിക്കുന്നു. നിരോധനത്തെക്കുറിച്ച് കുട്ടികളും ആശങ്ക പ്രകടിപ്പിച്ചു. കുട്ടികൾ നിയന്ത്രണങ്ങൾ മറികടക്കാനുള്ള വഴികൾ കണ്ടെത്തുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നിരോധനം കുട്ടികളെ ഇന്റർനെറ്റിന്റെ നിയന്ത്രണമില്ലാത്ത ഭാഗങ്ങളിലേക്ക് തള്ളിവിടുമെന്നും അത് അവരെ അപകടത്തിലാക്കുമെന്നും വിമർശകർ വാദിക്കുന്നു.